ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മങ്ങാട് സെന്റ് ജോർജ് ദേവാലയത്തിലെ ഇടവക ദിന ആഘോഷങ്ങൾക്ക് കൊടികയറി. ഞായറാഴ്ച കാലത്ത് നടന്ന ദിവ്യബലിക്ക് ശേഷം ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് അതിർത്തികളിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇടവകയിലെ 12 യൂണിറ്റുകളെ നാല് സോണുകളായി തിരിച്ചു നടക്കുന്ന കലാ, കായിക, സാഹിത്യ മത്സരങ്ങൾ ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. 35-ഓളം വരുന്ന മത്സര ഇനങ്ങളെ kids, junior, senior, super senior എന്നിങ്ങനെ നാല് കാറ്റഗറികളായി തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ വയോധികർ വരെ സ്ത്രീകളും പുരുഷന്മാരും യുവാക്കളുമെല്ലാം കൈകോർക്കുമ്പോൾ 500-ഓളം അംഗങ്ങൾ മത്സരാർത്ഥികളാകും. കേന്ദ്ര സമിതിയും ഭക്തസംഘടനയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഈ മാസം 25-ന് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സമാപിക്കും. Convener A T James, joint convener P D Baiju, Beveena Babu, Jayan Demi, ഇടവക ട്രസ്റ്റിമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ ഇവിടെ ഗ്രൗണ്ടിൽ പല ഗ്രൗണ്ടുകളിലായിട്ട് കായിക മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച സാഹിത്യ മത്സരങ്ങളും പിന്നത്തെ ആഴ്ച കലാമത്സരങ്ങളും ഇവിടെ നടക്കും. ആഘോഷ തിമിർപ്പിൽ എല്ലാവരും ഒന്നിച്ച് ഒരു കുടുംബമായിട്ടുള്ള ഒരു ആഘോഷം, ഇടവകയുടെ കൂട്ടായ്മയുടെ വലിയ പ്രഖ്യാപനമാണ് ഇവിടെ ഈ ഇടവക ദിനാഘോഷത്തിലൂടെ നടക്കുക.
VCV news, Mangad.